മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് ബാല നാലാമത് വിവാഹിതനായി എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലായി മാറിയത്. താരങ്ങളെ പോലെ തന്നെ ആരാധകരും ഒന്നടങ്കം എക്സൈറ്റഡ് ആയിരുന്നു താരത്തിന്റെ വിവാഹവധു ആരാണ് എന്നറിയാൻ. ബാലയുടെ ബാല്യകാല സഖി തന്നെയാണ് താരത്തെ വിവാഹം ചെയ്തത് എന്ന വാർത്ത സന്തോഷത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. പക്ഷേ മറ്റു ചിലർ കമന്റുകളുമായും രംഗത്തെത്തിയിരുന്നു. മൂന്ന് വിവാഹം കഴിഞ്ഞ് നാലാമത് അവന്റെ ഭാര്യയാവാൻ ഉളുപ്പില്ലേ എന്നടക്കം ചോദിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തിയിരുന്നു. ഇപ്പോഴിതാ സിനിമ കണ്ടിറങ്ങിയ ബാലയെയും ബാലയുടെ ഭാര്യ കോകിലയെയും ഒരു പ്രമുഖ ചാനൽ നടത്തിയ ഇന്റർവ്യൂവിലാണ് താരത്തിന്റെ വിശേഷ വാർത്ത ലോകമറിഞ്ഞത്. കോകില ഗർഭിണിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിവാഹം കഴിഞ്ഞിട്ട് വെറും ഒന്നര മാസം മാത്രമല്ലേ ആയുള്ളൂ എന്നും ഇത്ര പെട്ടെന്ന് ഇത്രയും വയറെല്ലാം ആയോ എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി രംഗത്തെത്തുന്നത്. പ്രഗ്നന്റ് ആണ് എന്ന് ഫേസ് കണ്ടാൽ അറിയുന്നുണ്ട് എന്നും ചിലർ പറയുന്നു.